السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه وسن بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ നമസ്കാരം നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുന്നതിലൂടെ പ്രധാനമായും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ലക്ഷ്യങ്ങളിലൊന്ന് അള്ളാഹു നമ്മൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞത കാണിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമസ്കാരം നിലനിർത്തുന്നതിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളുടെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധരായി തീരാൻ നമ്മൾക്ക് കഴിയുമെന്നുള്ളതാണ്. ഏതൊരു മനുഷ്യന്റെയും മനസ്സിലെ ആഗ്രഹമാണല്ലോ സുരക്ഷിതമായ പാപത്തിന്റെ കറകളില്ലാത്ത ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയണം എന്നുള്ളത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജീവിതത്തിൽ നടത്തിയ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷുഅറാ എന്ന് പറയുന്ന അധ്യായത്തിൽ ആ മഹാപ്രവാചകന്റെ ചില വർത്തമാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ അടുക്കൽ എത്തിച്ചേരുന്ന സന്ദർഭം അവന്റെ സമ്പത്തോ അവന്റെ സന്താനങ്ങളോ അല്ലെങ്കിൽ അവൻ ആർജിച്ചെടുത്ത ഏതെങ്കിലും കാര്യങ്ങളോ ഒന്നുമൊന്നും പ്രയോജനം ചെയ്യുകയില്ല. അള്ളാഹുവിന്റെ അടുക്കൽ സുരക്ഷിതമായ പാപങ്ങളുടെ കറകൾ പുരളാത്ത മനസ്സുമായി ഹൃദയവുമായി എത്തിച്ചേർന്ന ആൾക്കൊഴികെ പരലോകത്തൊന്നും പ്രയോജനപ്പെടുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗൗരവതരമായ ഒരു കാര്യമാണ് പാപങ്ങളിൽ നിന്ന് നമുക്ക് സുരക്ഷിതരായിരിക്കാൻ കഴിയണമെന്നുള്ളത്. നമ്മളുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. തിമർത്തു പെയ്യാൻ വേണ്ടി കനത്ത് നിൽക്കുന്ന മഴമേഘം കണക്കെ സാഹചര്യങ്ങളൊന്ന് അനുകൂലമായി തീരുകയാണെങ്കിൽ വലിയ തിന്മകളുടെ പ്രവാഹം തന്നെ സൃഷ്ടിക്കുവാൻ പര്യാപ്തമായ മനസ്സും ശാരീരിക അവയവങ്ങളുമായിട്ടാണ് ഇന്ന് മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പാപങ്ങളെ തടഞ്ഞു വെക്കാനും ആ പാപങ്ങളിൽ നിന്ന് ശുദ്ധി നേടുവാനും ഒരു വിശ്വാസിക്ക് കഴിയുന്നത് നമസ്കാരത്തിലൂടെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഒരാള് വുളൂ ചെയ്യുന്ന സന്ദർഭത്തിൽ നമസ്കാരത്തിന് വേണ്ടി അയാൾ വുളൂ ചെയ്യുമ്പോൾ ആ വുളൂ നിർവഹിക്കുന്നതിന് വേണ്ടി അവൻ കഴുകുന്ന അവന്റെ അവയവങ്ങളിലൂടെ അവന്റെ പാപങ്ങൾ അതിൽ നിന്ന് അവനെ ശുദ്ധീകരിക്കാൻ പര്യാപ്തമായതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ പ്രവാചകൻ പഠിപ്പിച്ച മനോഹരമായ ഒരു ഉപമയുണ്ട്. ആ ഉപമയിലൂടെ 5 നേരത്തെ നമസ്കാരം കൃത്യമായി തന്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു വിശ്വാസിക്ക് പാപങ്ങളിൽ നിന്ന് അല്പം പോലും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന തിരിച്ചറിവ് അള്ളാഹുവിന്റെ റസൂൽ നമ്മൾക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരോട് ചോദിച്ചു, അറഅയ്തും ലൗ അന്ന നഹറം ബിബാബി അഹദിക്കും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറ. അള്ളാഹിന്റെ റസൂൽ ചോദിക്കുകയാണ്, നിങ്ങളിൽ ഒരാളുടെ വീട്ടുപടിക്കലൂടെ മനോഹരമായ തെളിഞ്ഞ ഒരു അരുവി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ അരുവിയിൽ ഓരോ ദിവസവും 5 പ്രാവശ്യം നിങ്ങൾ ഇറങ്ങി ഭംഗിയായ നിലയിൽ കുളിക്കുന്നുണ്ട്. അങ്ങനെ കുളിക്കുകയാണെങ്കിൽ ഹൽ യബ്ഖ മിൻ ദറനിഹി ഷൈഉൻ, നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും ബാക്കിയാകുമോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ചോദ്യം കേട്ട സ്വഹാബിമാര് പറഞ്ഞു, ഖാല ലാ യബ്ഖ, നബിയെ ഒരിക്കലുമില്ല. ലാ യബ്ഖ മിൻ ദറനിഹി ഷൈ, അതിൽ നിന്ന് ഒരഴുക്ക് പോലും പിന്നീട് ശരീരത്തിൽ ഉണ്ടാവൂല. അത്രത്തോളം ശരീരം ശുദ്ധമായതായിരിക്കും. തെളിഞ്ഞ വെള്ളം, അതിൽ 5 നേരവും ഒരു മനുഷ്യൻ മുങ്ങിക്കുളിക്കുകയാണെങ്കിൽ അവന്റെ ശരീരത്തിൽ പിന്നീട് അഴുക്കുകൾക്ക് സ്ഥാനമില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല ഫദാലിക മിസ്ലുസ് സലാ, നമസ്കാരത്തിന്റെ ഉപമ അതുപോലെയാണ്. അഥവാ ഒരാള് 5 നേരം നമസ്കരിക്കുന്നതിലൂടെ യംഹുല്ലാഹ ബിഹിൽ മിനൽ ഖതായ, അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ഓരോ പാപങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തമായി ആ നമസ്കാരം മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉപമയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി അവന്റെ ജീവിതത്തിൽ നമസ്കാരം നിലനിർത്തുന്നതിലൂടെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധമാകാനും പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനും ഒരു വിശ്വാസിക്ക് സാധിക്കുകയാണ്. നമസ്കാരത്തിന്റെ പ്രത്യേകത പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞത് തന്നെ ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, തീർച്ചയായും നമസ്കാരം മ്ലേച്ഛമായ എല്ലാ കാര്യങ്ങളെ തൊട്ടും മനുഷ്യരെ തടയുമെന്നാണ്. ഇപ്പൊ നമ്മൾ നമസ്കരിക്കുന്നു, പക്ഷെ നമസ്കാരം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഹറാമ് ചെയ്യുകയാണെങ്കിൽ, വീണ്ടും നിഷിദ്ധമായ കാര്യങ്ങളിൽ നാം ഏർപ്പെടുകയാണെങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വാക്കും പ്രവൃത്തിയുമായിട്ടാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മളുടെ നമസ്കാരത്തിൽ അവിടെ ന്യൂനതയുണ്ട് എന്ന് നാം തിരിച്ചറിയണം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന നമ്മൾ നമസ്കാരത്തിന്റെ പ്രാരംഭ പ്രാർത്ഥനയിൽ പറയാറുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരം, അതുപോലെ തന്നെ എൻ്റെ മറ്റിതര ആരാധനാ കർമ്മങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ ജീവിതത്തിലെ ഓരോ ശ്വാസോച്ഛ്വാസവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ് എന്ന് അത് ഹൃദയത്തിൽ തട്ടി പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വാക്കും പ്രവൃത്തിയും അവന് ചെയ്യാൻ കഴിയുക? ഒരിക്കലും അതിന് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഒരാൾ കൃത്യമായി നമസ്കാരം അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുകയും അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അത് യഥാവിധി നിർവഹിക്കുകയാണെങ്കിൽ നമസ്കാരം പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ കാത്തുസൂക്ഷിക്കുന്ന ഒരു പരിചയായി വർത്തിക്കുമെന്നാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ ഇബാദത്തിന്റെ ശ്രേഷ്ഠത തിരിച്ചറിഞ്ഞ് നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.